എല്ലാ തൊഴിൽ മേഖലകളിലും വനിതകൾ വിജയം കൈവരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുരുഷന്മാർ മാത്രം കൈയടക്കി വെച്ചിരുന്ന ഒരു തൊഴിൽ മേഖലയിൽ കൊല്ലം പുനലൂരുകാരി മാതൃകയായ വാർത്തയാണ് ഇനി. അറുപതുകാരിയായ അംബിക ചേച്ചിയുടെ ആ തൊഴിലിടത്തിലേക്ക് നമുക്കൊന്ന് പോയി വരാം.
എൻ്റെ പേര് അംബിക എന്നാണ്. എൻ്റെ നാട് വിളക്കോട്ടം എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റി വിളക്കോട്ടത്തെന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് ഞാൻ ഈ പണിക്ക് വന്നിട്ട് ഇരുപത്തേഴ് വർഷമായി. ഇരുപത്തേഴ് വർഷമായെങ്കിലും എൻ്റെ വല്യച്ഛൻ എന്നെ ഈ പണി പഠിപ്പിച്ച്.
ഇന്നും ഇന്നലെയുമല്ല, രണ്ടര പതിറ്റാണ്ടിനു മുൻപേ തടിമില്ലിൽ ജോലിക്കിറങ്ങിയതാണ് അംബിക ചേച്ചി. ജീവിത സാഹചര്യങ്ങളാണ് പ്രേരണയായത്. വല്യച്ഛനാണ് ഗുരു. ഇന്ന് പടുകൂറ്റൻ തടിക്കഷ്ണങ്ങളെ മുറിച്ചെടുത്ത് അരികുചെത്തി മിനുസപ്പെടുത്തി നല്ല ഒന്നാന്തരം ഉരുപ്പടികളാക്കി തരും അംബിക ചേച്ചി. തടിക്കുറ്റം തീർക്കാൻ മാത്രമല്ല, യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാലും പരിഹരിക്കാൻ ചേച്ചി മതി.
ഈ മില്ലിൽ എന്തെല്ലാം പണിയുണ്ടോ അതെല്ലാം ഞാൻ പണി. മെഷീനകത്ത് വരെയും പണി. മെഷീൻ പണി ആയാലും നമ്മളെ ജീവിതം പോലെ തന്നെ മെഷീനിലും എനിക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് എന്തുവാന്നുള്ള എൻ്റെ പോരായ്മ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു സൗണ്ട് കൊണ്ടായാലും.
ഭർത്താവ് മുരളീധരനും മക്കളായ അഭിലാഷും അരുൺകുമാറും നൽകുന്ന പിന്തുണയാണ് പ്രചോദനം.
ഞാൻ ജോലിയെടുത്ത് ജീവിക്കുന്ന എനിക്ക് തന്നെ ഒരു അഭിമാനം, എൻ്റെ മക്കൾക്കും അതുപോലെ അഭിമാനമായിരിക്കുമല്ലോ. നമ്മളതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരല്ലേ. അതുകൊണ്ട് അത് വിഷമം ആർക്കും തോന്നുന്നില്ല.
അംബിക ചേച്ചിയുടെ ആത്മാർത്ഥതയാണ് തൊഴിലുടമ സച്ചിദാനന്ദനെയും ഇവർക്കൊപ്പം ജോലിയിലേക്കിറങ്ങാൻ പ്രേരിപ്പിച്ചത്.
അത്ര അതിനോട് ആത്മാർത്ഥത പുലർത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് പണികളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വളരെ വേഗം പഠിക്കുകയും എന്ത് പണിയും നല്ല വൃത്തിയായി ചെയ്യാൻ ഒരുവിധം ആണുങ്ങൾ ചെയ്യുന്നതിൽ നന്നായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി യുക്തിയായിട്ട് ചെയ്യാൻ പഠിച്ചാൽ അത് കറക്റ്റ് ചെയ്ത് ചെയ്യുകയും ചെയ്യും.
വെറുമൊരു തടിമിൽ തൊഴിലാളി മാത്രമല്ല അംബിക ചേച്ചി, തൊഴിലാളി നേതാവ് കൂടിയാണ്. തടിമിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന കുറേയേറെ പരാതികൾ കൂടി സർക്കാരിനോട് പറയാനുണ്ട് അംബിക ചേച്ചിക്ക്.
സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. സർക്കാർ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഞങ്ങൾ ഓണേഴ്സ് അസോസിയേഷൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഒരു സമരം, വലിയൊരു സമരം നടത്തി. അന്നും ഒരു പ്രയോജനമില്ലാതെ ഇപ്പം വീണ്ടും സമരത്തിന് മാർച്ചിനൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഈ അതിലേതാണ്ട് ഒന്നര ലക്ഷം ആൾക്കാർ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുണ്ട്.
ജീവിക്കാൻ പണം വേണം, അതിന് തൊഴിൽ വേണം. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ ആണിനും പെണ്ണിനും വെവ്വേറെ ജോലി എന്ന വ്യത്യാസമില്ലെന്ന് അംബിക ചേച്ചി പറയുന്നു. പറയുക മാത്രമല്ല, സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു. നല്ല കാതലുള്ള കരിവീട്ടി തടി പോലെ ഉറച്ചതാണ് അംബിക ചേച്ചിയുടെ മനസ്സ്. അല്ലെങ്കിൽ പിന്നെ സ്ത്രീകൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഈ തൊഴിൽ മേഖലയിലേക്ക് വർഷങ്ങൾക്ക് മുമ്പേ എത്തപ്പെടാനും അവിടെ വിജയം കൈവരിക്കാനും മറ്റാർക്കാണ് കഴിയുക? ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊട്ടാരക്കര.